എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം, മുത്തുചിപ്പികൾ കൊരുത്തൊരു സ്വർണമാളിക പോൽ. ഹലോ കൂട്ടുകാരെ, ഇതാണ് Mangalam Dam. എത്ര സുന്ദരമാണല്ലേ!
Amazing!
നമ്മുടെ കൊച്ചു Kerala ത്തിലെ Palakkad ജില്ലയിലാണ് Mangalam Dam. അവിടെ കാണാൻ നല്ല രസമാണ്. അവിടെ പുഴയും പുഴയും മരവും ചെടിയും ചെടിയും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഒക്കെയുണ്ട്. വഞ്ചിയാളുകൾ പോയി മീൻ പിടിക്കാൻ എന്താ രസം. ഇന്ന ഇന്നലെ ഞങ്ങൾ മംഗലം ഡാമിൽ പാർക്കിൽ പോയപ്പോൾ എടുത്ത വീഡിയോമാണിത്. കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മരങ്ങളുടെ മരങ്ങളുടെ പച്ചപ്പിൻ ഇടയിലൂടെ ഈ വെളുത്ത പുഴ കാണാൻ എന്ത് രസമാണല്ലേ. നീ നീന്തി കളിക്കാൻ തോന്നുന്നു. നിങ്ങൾ ഒന്ന് പോയി കാണണേ. നന്ദി.